ഹായ്, ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭിണി ഗർഭകാലത്ത് എന്തെല്ലാം കഴിക്കണം എന്നതിനപ്പുറം പ്രധാനമാണ് എന്തെല്ലാം കഴിക്കരുത് എന്നുള്ളത്. അതേപോലെ ഗർഭം പോസിറ്റീവായാൽ എന്തൊക്കെ കഴിക്കരുത്, എന്തെല്ലാം കഴിക്കാം എന്ന് പലർക്കും ആശങ്ക ഉണ്ടാകും. ഓവുലേഷൻ സമയം കഴിഞ്ഞ് ഗർഭധാരണം പ്രതീക്ഷിച്ചു നിൽക്കുന്ന സമയത്തും ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതേപോലെ പോസിറ്റീവായി എന്ന് അറിഞ്ഞ ശേഷമുള്ള രണ്ടോ മൂന്നോ ആഴ്ചയോ അല്ലെങ്കിൽ ആദ്യ മാസം തന്നെയും ഭക്ഷണ കാര്യത്തിൽ ഒരു കരുതൽ എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ചും ഗർഭമാവാൻ വേണ്ടി ചില പ്രത്യേക സ്പെഷ്യൽ ഭക്ഷണങ്ങളൊക്കെ പതിവായി കഴിക്കുന്നവർ തങ്ങളുടെ ഓവുലേഷൻ കൃത്യമായി നടക്കുകയും ഗർഭധാരണം നടക്കാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ ഈ ഒരു കരുതൽ നല്ലതാണ്. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർ, അതോടൊപ്പം ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ പതിവായി കുടിക്കുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പാനീയമാണ്. എന്നാൽ ഗ്രീൻ ടീ ഗർഭകാലത്ത് ഉപയോഗിക്കുന്നത് അത് അബോർഷനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുക. ചിലർ എള്ള് കഴിക്കുന്നവരുണ്ടാകും. എന്നാൽ ഗർഭപ്രതീക്ഷയോടെ ആണ് നിങ്ങൾ ഉള്ളതെങ്കിൽ എള്ള് കഴിക്കരുത്, എള്ള് തിളപ്പിച്ച വെള്ളവും കുടിക്കരുത്. എന്നാൽ മെൻസസ് ആവാതെ ബുദ്ധിമുട്ടുന്നവർക്ക് എള്ള് പതിവായി കഴിക്കുന്നത് ഒരു നല്ലൊരു പരിഹാര മാർഗമാണ്. അതേപോലെ മറ്റൊന്നാണ് കറുവപ്പട്ട. ഇത് പോസിറ്റീവായി എന്ന് അറിഞ്ഞാൽ പിന്നെ കഴിക്കരുത്. ഗർഭകാലത്ത് തന്നെ കറുവപ്പട്ട അധികമായി ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. ഗർഭപാത്രത്തെ ഉത്തേജിപ്പിച്ച് പ്രസവം വേഗത്തിലാക്കും കറുവപ്പട്ട. പൈനാപ്പിൾ, പപ്പായ എന്നിവയെക്കുറിച്ച് അധിക പേർക്കും അറിയുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നില്ല. പോസിറ്റീവായ ഉടനെയും അതേപോലെ ഗർഭത്തിന്റെ ആദ്യ മാസങ്ങളിലും ഇവ കഴിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ പോസിറ്റീവായി ഉടനെ തന്നെ മാതള നാരങ്ങ, ഈത്തപ്പഴം, മുരിങ്ങയില, മുരിങ്ങക്ക, അതുപോലെ മുന്തിരി എന്നിവയും തൽക്കാലം ഒരു കരുതലിന് വേണ്ടി മാറ്റിവെക്കുന്നത് നല്ലതാണ്. മാതള നാരങ്ങ വളരെ ആരോഗ്യം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്നവർക്കും അതുപോലെ ഗർഭിണിക്കും അതുപോലെ വയറ്റിൽ വളരുന്ന കുട്ടിക്കും ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഫ്രൂട്ടാണ് മാതള നാരങ്ങ. എന്നാൽ ഫെറ്റൽ രൂപപ്പെട്ടു വരുന്ന ആ ഒരു വേളയിൽ മാതള ജ്യൂസ് അമിതമായി പോയാൽ അത് മിസ്കാരേജിന് സാധ്യതയുണ്ട്. ഒരു പരീക്ഷണത്തെക്കാൾ നല്ലത് ഒന്ന് കരുതുന്നത് ആയതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞത്. ഈത്തപ്പഴം കൂടുതലായി കഴിക്കുന്നത് ശരീരത്തിന് ചൂട് കൂടാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും സാധ്യതയുണ്ട്. അത് ചിലർക്കെങ്കിലും ഗർഭമലസാൻ കാരണമാകും. അതുകൊണ്ട് ഇതും ഗർഭമായി ഉടനെ ഉള്ള ദിവസങ്ങളിൽ ഒന്ന് മാറ്റി നിർത്താവുന്നതാണ്. അതുപോലെ മുന്തിരിക്കുമുണ്ട് ചില ദോഷവശങ്ങൾ. എല്ലാവർക്കും ഈ പറഞ്ഞത് ഒരു പക്ഷേ എഫക്റ്റ് ചെയ്തു എന്ന് വരില്ല. മുന്തിരിയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ഒരു തരം എൻസൈം ഹോർമോൺ വ്യതിയാനങ്ങളുള്ള ഗർഭിണികൾക്ക് ദോഷകരമാണ്. ഇത് ഗർഭധാരണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ സങ്കീർണതകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇത് കൂടാതെ മുന്തിരിയുടെ കട്ടിയുള്ള തൊലി ദഹിക്കാൻ അല്പം പ്രയാസമുള്ളതിനാൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കാം. അതുപോലെ ചിലർ മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നവരുണ്ടാകാം, അതും ഒഴിവാക്കുക. കൂടാതെ ജങ്ക് ഫുഡ്, അതേപോലെ ഉപ്പ് അധികം ചേർത്ത ഭക്ഷണങ്ങൾ, പെപ്സി, സെവനപ്പ് പോലുള്ള ശീതള പാനീയങ്ങൾ, അതുപോലെ അമിതമായ ചായ, കാപ്പി എന്നിവയൊക്കെ ഗർഭാരോഗ്യത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടതാണ്. അതേപോലെ ലേസ് പോലുള്ള പൊട്ടാറ്റോ ചിപ്സ്, സ്നാക്സ് ഇതൊക്കെ ഒഴിവാക്കുക. കടൽ മത്സ്യങ്ങൾ, സ്രാവ്, വാൾമീൻ പോലുള്ള ഉയർന്ന അളവിൽ മെർക്കുറി അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളും ആദ്യ മൂന്ന് മാസങ്ങളിൽ ഒഴിവാക്കണം. ഞണ്ട് കഴിക്കുന്നവർ ഉണ്ടാകും, അതും ഈ സമയത്ത് ഒഴിവാക്കുക. അതേപോലെ പാല്, മുട്ട, ഇറച്ചി പോലുള്ളവ കഴിക്കുമ്പോൾ നല്ലതുപോലെ വേവിച്ച് മാത്രം കഴിക്കുക. അച്ചാറ്, പപ്പടം, അതേപോലെ ഉപ്പിലിട്ടുണക്കിയ മത്സ്യങ്ങൾ ഇവയൊക്കെ ഒഴിവാക്കുകയോ കരുതി മാത്രം ഉപയോഗിക്കുകയോ ചെയ്യുക. പച്ചക്കറികളും ഫ്രൂട്ട്സുമൊക്കെ നല്ലവണ്ണം കഴുകി മാത്രം കഴിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം.